നമസ്കാരം. എൻ്റെ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാരും എന്നേക്കാൾ പൊട്ടനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നേക്കാൾ വിവരവും വിദ്യാഭ്യാസവും പ്രായവും ഒക്കെ ആൾക്കാരാണ് എൻ്റെ ഫോളോവേഴ്സ് എന്ന് അഭിമാനിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം അവരൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ, ഒന്നുമല്ല എന്നുണ്ടെങ്കിൽ എത്ര പൊട്ടത്തരമാണെന്നുണ്ടെങ്കിൽ. ഞാൻ ഇതിങ്ങനെ പറയാൻ കാരണം ഇന്നലെ ഞാൻ ചെയ്ത ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റുകളാണ്. അതിൽ എന്നെ മോദി ഫാനാക്കുന്നു, RSSകാരനാക്കുന്നു, പിന്നെ IT-യും സോഫ്റ്റ്വെയറും തമ്മിലുള്ള ഒരു ബന്ധം പറഞ്ഞു തരുന്നു, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ. സത്യത്തിൽ എന്താണ് ഞാൻ ഉദ്ദേശിച്ചത്, എന്താണ് ആ വീഡിയോയിൽ പറഞ്ഞത് എന്ന് മാത്രം അവർ മനസ്സിലാക്കിയില്ല. ബാക്കി വിമർശനമാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഈ രാജ്യത്തിന്റെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഒരു പ്രശ്നം എന്ന് പറയുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അതിന് ആ കമന്റുകൾക്കൊരു മറുപടി ഞാൻ തരാമെന്ന് വളരെ വ്യക്തമായി ഞാനതിൽ ആ വീഡിയോയുടെ താഴെ പറഞ്ഞിട്ടുണ്ട്, ആ കമന്റിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു കമന്റായി തന്നെ മറുപടിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു വിശദീകരണം ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെപ്പോലുള്ള ഒരു യൂട്യൂബർക്ക് അപ്പോൾ നടക്കുന്ന സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ശരിയായ ഉൾക്കാഴ്ച ഉണ്ടായിരിക്കണം. അമേരിക്ക അതിന്റെ പ്രസിഡന്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ തെറ്റായ ധാരണകൾ, ഇങ്ങനെ ഒരു ഞാൻ ഒരു മറുപടി പറഞ്ഞിരുന്നു, പതിയെ മനസ്സിലാക്കിയാൽ മതിയെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സാധാരണക്കാരനാണ്. ഓരോ വിഷയവും ഞാൻ സംസാരിക്കുന്നത് അതത് സമയത്ത് ഞാൻ കാണുന്നതിനെ കുറിച്ചാണ്, അല്ലാതെ എൻ്റെ ആധികാരിക ചടങ്ങ് ഞാൻ പോകാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ രാജ്യം വലുതാണ്, എൻ്റെ രാജ്യത്തെ ഭരണാധികാരികൾ വലുതാണ്, അവിടുത്തെ എൻ്റെ പൗരന്മാർ, എൻ്റെ കൂടെയുള്ള മറ്റുള്ളവർ, അത് ഏത് ദേശക്കാർ, ഏത് ദേശം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇന്ത്യക്കകത്തുള്ള ദേശങ്ങളാണ്, അത് ആര് എവിടെയുള്ളവരായാലും എനിക്കൊരുപോലെയാണ്. ഞാൻ അങ്ങനെ കാണുന്ന ഒരാളാണ്. ഞാൻ അത്യാവശ്യം നല്ല ഒരു നിലയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ, നല്ല നിലയിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരും അങ്ങനെ തന്നെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ തെറ്റുണ്ടാകാം, ബാക്കി എന്തും ഉണ്ടാകാം. അതുകൊണ്ടാണ് ഈ വിമർശനം ഞാൻ ഉൾക്കൊള്ളുകയും ഞാൻ അതിന് എക്സ്പ്ലനേഷൻ തരാനും ഒക്കെ ഞാൻ ശ്രമിക്കുന്നത്. അതായത് ഇതിനെല്ലാം ഞാൻ ഒരുമിച്ചൊരു മറുപടി പറയാം. പിന്നെ അടുത്തൊരു കമന്റ് വന്നത് വിവരദോഷത്തിന്റെ ആസനത്തിൽ ആല് മുളച്ചാൽ തന്നെ പോലെ ഇരിക്കും എന്നുള്ളത്. അത് ആരെ പോലെ നിങ്ങളെ ഈ ഭാഷ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ വേറെ ചിലർക്ക് അത് സമർപ്പയാമി അങ്ങനെ ചിന്തിച്ചാൽ മതി. കാരണം എന്നെ വിമർശിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉൾക്കൊള്ളും, തിരുത്തി തന്നാൽ ഞാനത് സ്വീകരിക്കും. അതേപോലെ എന്നെ തെറി വിളിച്ചു കഴിഞ്ഞാൽ, എന്നെ മോശമായി കഴിഞ്ഞാൽ ആ വിളിക്കുന്നവരുടെ രക്ഷിതാക്കൾക്ക് ഞാൻ സംഭാവന ചെയ്യും, ഞാനത് എടുക്കാറില്ല. അത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി. വിവരദോഷം കേൾക്കുമ്പോൾ സഹതപിക്കുക അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ദേശസ്നേഹമായിരിക്കും, അത് ദേശസ്നേഹം തന്നെയാണ്. അത് വിവരദോഷമാകുന്നത് നിങ്ങൾ ആ വീഡിയോ മുഴുവനായി കാണാത്തത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഒരു അഭിപ്രായം വന്നിട്ടുള്ളത് ഇന്ത്യ അതിനൊന്നും ആയിട്ടില്ല, ഇന്ത്യ പിച്ചുവെച്ച് നടക്കുകയാണ്, ഇവിടെ ജാതി മതം ഇപ്പൊ ഇല്ല അന്നോ. ഇത് തന്നെയാണ് ഞാൻ പ്രധാനമായിട്ടും ആ വീഡിയോയിൽ പറഞ്ഞത്. ഈ കാര്യമാണ് വളരെ പ്രധാനമായിട്ടും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്. കാരണം ഇന്ത്യയിലെ അവസ്ഥ ഞാൻ ഇതിൽ ഒന്നുകൂടി ഒന്ന് വിശദീകരിച്ച് ഞാൻ പറയുന്നുണ്ട്.
പിന്നെ ഇതിനകത്ത് മോദി ഫാനാണ് എന്ന രീതിയിൽ സാം സംസാരിച്ചിരുന്നു. ഞാൻ മോദി ഫാൻ ആയതുകൊണ്ട് അത് ആയിക്കോളൂ എന്ന നിലയിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതായത് ആഗോള രാഷ്ട്രീയം മറ്റു കാര്യങ്ങൾ അതിനെക്കുറിച്ചൊന്നും എനിക്കൊന്നും അറിയില്ല എന്നും പിന്നെ ഇന്ത്യക്കാർ എന്നാണ് IT മേഖലയുടെ മുകളിലെത്തിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ IT എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയാം? ഈ ഇൻഫർമേഷൻ ടെക്നോളജി, അതിപ്പോ അത് സോഫ്റ്റ്വെയർ ആകാം, വെബ്സൈറ്റ് ആകാം, അതുപോലെ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം ആകാം. ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, ഓരോന്നിനെ മാറ്റി മാറ്റി നിർത്തുന്നില്ല. ചിലർ IT വേറെ സോഫ്റ്റ്വെയർ വേറെ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ത്യക്കാർ എന്നാണ് ഈ IT മേഖലയിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ റിലേറ്റഡ് മേഖലയിൽ ലോകത്തിന്റെ തലപ്പത്തെത്തിയത്? ഇന്നും ഇന്ത്യക്കാർ തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷെ ഇന്ത്യക്കാരാണ് മേളിൽ നിൽക്കുന്നെങ്കിലും ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ടത് ഇന്ത്യക്ക് വേണ്ടിയിട്ടല്ല, ഇതിന്റെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തിന് വേണ്ടിയിട്ടോ അവർ സേവനം അനുഷ്ഠിക്കുകയാണ്. അതായത് ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് അതൊക്കെ ഉണ്ടാക്കുന്നതിന്റെ, ഈ ഇന്റർനെറ്റ് മേഖല വികസിക്കുന്നതിന്റെ, മറ്റു ടെക്നോളജികൾ IT ടെക്നോളജികൾ വികസിക്കുന്നതിന്റെ ഒക്കെ അതിന്റെ ഒക്കെ മേലേക്ക് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് സോഫ്റ്റ്വെയറിൽ ഏത് മേഖലയിലാ ഒരു മലയാളി അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരനില്ലാത്തത്? നിങ്ങൾ ഒന്നും വേണ്ട, ഫോട്ടോഷോപ്പ് ഒന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടറിൽ ഫോട്ടോഷോപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. അതിൽ എത്ര ഇന്ത്യക്കാർ അല്ലെങ്കിൽ എത്ര ഇന്ത്യൻ വംശജനകത്തുണ്ടെന്ന് നോക്ക്. ഒരു വിനോദ് വി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. പിന്നെ മറ്റു പലരും അതിനകത്തുണ്ട്. അപ്പൊ ഇതൊക്കെ ഏത് മേഖല, ലോകത്തിന്റെ ഏത് കോണുകളിൽ നിന്ന് ഏത് രാജ്യത്തിന് വേണ്ടിയിട്ട് ആരൊക്കെ എത്ര വലിയ ഡെവലപ്മെന്റ് നടത്തിയാലും എത്ര വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയാലും IT മേഖലയിലോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയർ മേഖലയിലോ എവിടെയായാലും വലിയ വളർച്ച കൈവരിക്കുമ്പോഴും അതിന്റെയൊക്കെ ഒരു തലത്തിൽ, അതിന്റെ ഉന്നത തലത്തിൽ ഒരു മലയാളി അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. തെറ്റാണോ? എന്നിട്ട് പിന്നെന്താ ഞാൻ പറഞ്ഞത്? അത്തരത്തിൽ മലയാളിക്കും അതുപോലെ ഇന്ത്യക്കാരനും, മലയാളി എന്ന് ഞാൻ പറയുന്നത് നമ്മൾ മലയാളികളായതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ എടുത്ത് വേറെ ഒന്നുകൊണ്ടല്ല. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കുന്നില്ല എന്നാണ് ഞാൻ ചോദിച്ചത്. അതിനർത്ഥം ഞാൻ മോദി ഫാനാണെന്നാണോ? ഒന്നുകൂടി ഞാനകത്ത് പറയുന്നുണ്ട്, ഈ വടക്കേ ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു സിറ്റുവേഷനിൽ വടക്കേ ഇന്ത്യയിലെ ആൾക്കാരെ കാണരുത്. കാരണം അവിടെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ആക്ഷേപിക്കുകയല്ല, ഞാൻ ഉള്ള കാര്യം പറയുന്നതാണ്. ചാണകം തിന്നു കഴിഞ്ഞാൽ ക്യാൻസർ മാറും എന്ന് വിശ്വസിപ്പിക്കുകയാണെങ്കിൽ, ഗോമൂത്രം കുടിച്ചു കഴിഞ്ഞാൽ വേറെന്തെങ്കിലും മാറും എന്ന് വിശ്വസിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് മതത്തിന്റെ പേരിലോ വിശ്വാസത്തിന്റെ പേരിലോ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തങ്ങളുടെ നേതാവോ ആരെങ്കിലും ഒരാൾ പറയണമെന്നുണ്ടെങ്കിൽ അതങ്ങ് കേട്ട് അനുസരിച്ച് അത് തന്നെയാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെന്നേ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരൻ കണ്ടില്ലേ, ഒരു ഉന്നത ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വെള്ളം കയറി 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 വീട്ടിന്റെ ഉള്ളിൽ കയറാനായി. അപ്പൊ ആ വെള്ളത്തില് പാലും എന്താ പറയാ പാലും ഒഴിച്ച് കുറെ പുഷ്പങ്ങളൊക്കെ ഇട്ട് അതിനകത്തിറങ്ങി മുങ്ങയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. ആരാധനയും വിശ്വാസവും വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അത് അവരവരുടെ വിശ്വാസം കാര്യങ്ങൾ. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ബോധമുണ്ടാകേണ്ട, സാമൂഹ്യ ബോധമുണ്ടാകേണ്ട ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനാണ് ഈ പെരുമാറ്റം പെരുമാറുന്നത്. അതായത് മറ്റിടങ്ങളിൽ എത്ര വലിയ പദവിയിലിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും, നീ ഏത് അധികാരം കൈയാളുന്ന ആളാണെന്നുണ്ടെങ്കിലും, അധ്യാപകനാണെന്നുണ്ടെങ്കിലും, ആരായിരുന്നാലും അവരിൽ ചില അന്ധവിശ്വാസങ്ങളും പ്രാദേശികമായിട്ടോ അല്ലാതെയോ അവരിൽ ചില അനാവശ്യ വിശ്വാസങ്ങളും ചില ആചാരങ്ങളും ഒക്കെ കൂടിയിരിക്കുന്നുണ്ട്. അവരെത്ര പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കുന്ന ആ ഒരു വലിയ ഒരു മേഖലയിലേക്ക് കടന്നു കയറിയിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ളത് അങ്ങനെ തന്നെ വെക്കാണ്. ഇപ്പോ ഒരു ഉദാഹരണമാണ് കേട്ടോ, എന്നോട് ആരാണെന്നും ചോദിക്കരുത്. ഒരു IPS officer അടുത്ത് ചെന്നിട്ട് നോക്കുമ്പോ അദ്ദേഹം പറയാണ്, അത് പശു കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അത് സംഭവിക്കുന്നു പറയും. എക്സാമ്പിളാ ഞാൻ പറഞ്ഞത്. അപ്പോ എങ്ങനെ നമ്മുടെ രാജ്യം വളരുന്ന ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, നമ്മുടെ രാജ്യത്തെ നമ്മുടെ കേരളത്തെ കൊണ്ട് മാറ്റി നിർത്തി ബാക്കിയുള്ള മുഴുവൻ ദേശത്തെയും ജനങ്ങളെ, അതായത് 140 40 45 കോടി ജനങ്ങളുണ്ട് നമ്മൾ. ഈ 45 കോടി ജനങ്ങളിൽ എല്ലാവരെയും വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യപരമായിട്ടും അവരെ ഉയർത്തിക്കൊണ്ടുവരണം. രാഷ്ട്രബോധവും പൗരബോധവും ഉള്ളവരായി കൊണ്ടുവരണം. അതിനാരും ഒന്നും ചെയ്യുന്നില്ലെന്നാ പറഞ്ഞത്. ഞാൻ എന്താ പറഞ്ഞത്? കഴിഞ്ഞ 10 വർഷമായിട്ട് Narendra modi സർക്കാർ ഒന്നും ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞത്. ആ കാര്യത്തിൽ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പല വർത്തമാനങ്ങളും പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ സമയത്ത് മുസ്ലിം വിരോധം പോലും സംസാരിച്ചു. അതെന്തിനു വേണ്ടിയിട്ടാണ്? മുസ്ലിങ്ങളോട് വിരോധം ഉണ്ടായിട്ടാണോ? ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു വിഭാഗത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് ആ ഒരു ഭാഗത്തെ ആൾക്കാരെ ഒന്ന് പ്രീണിപ്പിച്ച് അവരുടെ വോട്ട് വാങ്ങാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന. കാരണം അവിടെ അതേ ഏക്കുള്ളൂ, അതുകൊണ്ട് അത് പറയുന്നേ. പക്ഷെ അത് സോഷ്യൽ മീഡിയയിലൂടെ ബാക്കിയുള്ളിടത്ത് മൊത്തം എത്തും എന്നുള്ളത് അതുപോലെ തിരിയുന്നില്ല മൂപ്പർക്ക്. അപ്പോ ഇവിടെ പ്രധാനമന്ത്രി ആയാലും നമുക്ക് താഴെയുള്ള പഞ്ചായത്ത് മെമ്പർ ആയാലും ആരായാലും നമ്മുടെ രാഷ്ട്രത്തിന്റെ വളർച്ച അതായിരിക്കണം. ആ രാഷ്ട്ര വളർച്ച ആരിലൂടെയാ തീരുന്നേ? പൗരന്മാരിലൂടെ അത് വളരുന്നേ, അല്ലാതെ ആരിലൂടെ വളരുമോ? ബാക്കിയുള്ള വിഭവങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അതാണ് എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അതായത് ലോകത്ത് ഏത് കമ്പനികൾ ഏത് തരത്തിലുള്ള കമ്പനികൾ എവിടെ ഉണ്ടെങ്കിലും അതിന്റെയൊക്കെ കീ പൊസിഷനിൽ അല്ലെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരാളുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് ഒരാളൊന്ന് പരിചയപ്പെടുത്തി തരാം. ആൾ ഈ കഴിഞ്ഞ കൊറോണയിൽ മരിച്ചു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. രവിനാഥൻ പിള്ള എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അതൊരു 10-20 വർഷം മുമ്പ് ഈ മംഗലാപുരം മുതൽ കന്യാകുമാരി വരെ സൗജന്യമായിട്ട് റോഡുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. 6 വരി കോൺക്രീറ്റ് റോഡും 4 വരി സർവീസ് റോഡും. ഇപ്പോ ഈ ഉണ്ടാക്കിയതുപോലുള്ള വൻമതിലുകളല്ല, വൻമതിലുകൾ കെട്ടേണ്ടടുത്ത് വയഡക്റ്റായിട്ടങ്ങ് പോവും. പാലങ്ങളും വയഡക്റ്റുകളും അണ്ടർപാസും ഓവർപാസുമായിട്ടൊക്കെ നല്ല അടിപൊളി ഒരു റോഡ്, ഒരു സ്ഥലത്തും വഴി തടസ്സമുണ്ടാകാത്ത വിധത്തിൽ ഒരു രൂപ പോലും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ചെലവാകാതെ, ഒരു രൂപ പോലും ടോള് കൊടുക്കാതെ, 100 വർഷത്തേക്ക് ഒരു മെയിൻ്റനൻസ് പോലും ആവശ്യമില്ലാത്ത വിധത്തിൽ നമ്മുടെ ആ റോഡിന്റെ സകല ആവശ്യത്തിനുമുള്ള വൈദ്യുതി ആ റോഡിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വിധത്തിൽ ആധുനിക ടെക്നോളജി നമ്മൾ വെച്ചുകൊണ്ട് അന്ന് അതുവരെ ലഭ്യമായിട്ടുള്ള ഇന്ന് ഉപയോഗിക്കുന്ന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ റോഡ് ഒരു രൂപ പോലും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് ചെലവാകാതെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് നിരാകരിച്ച സർക്കാരാണ് നമ്മുടെ കേരള സർക്കാർ. ഇപ്പോഴത്തെ അല്ല, അന്നത്തെ.
ഈ ആര്യാടൻ മുഹമ്മദിന്റെ അടുത്തൊക്കെ ഞാൻ എന്തെല്ലാം കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ ഒരു മീറ്ററിന്റെ കാര്യം പറഞ്ഞിരുന്നു, ഇന്നത്തെ സ്മാർട്ട് മീറ്ററിന്റെ കാര്യം അന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ഈ രവിനാഥൻ പിള്ളയും ടീമും ഒരു ആഫ്രിക്കൻ രാജ്യത്ത് അത് ഭംഗിയായിട്ട് നടപ്പിലാക്കുകയും ചെയ്തു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെക്കാൾ എത്രയോ താഴെ എന്ന് നമ്മൾ ആക്ഷേപിക്കുന്ന ആഫ്രിക്കൻ രാജ്യത്ത് സ്മാർട്ട് മീറ്ററിന്റെ പദ്ധതി നടപ്പിലൊന്നറിയോ? അപ്പൊ ഞാൻ പറയുന്നത്, നമ്മുടെ കേരളത്തിലുള്ളൊരു മന്ത്രി മുതൽ കേന്ദ്രത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി വരെ ഉള്ളവർ കഴിവുള്ള ഒരു പറ്റം ഇന്ത്യക്കാരിവിടെ ഉണ്ടായിരിക്കെ അവരുടെ കഴിവുകളെ ഇന്ത്യയിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ഇന്ത്യ ഡെവലപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥാനത്ത് അവരെ മറ്റ് പുറത്തുള്ള രാജ്യങ്ങളിൽ ബഹിരാഷ്ട്ര കുത്തകൾക്ക് അല്ലെങ്കിൽ മറ്റ് കമ്പനികൾക്ക് അവരുടെ പണിക്കാരായിട്ട് അല്ലെങ്കിൽ അവരുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് മാത്രം വിട്ടുകൊടുക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അത് പാടില്ലായിരുന്നു. ഇവിടെ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമായിരുന്നു. അല്ലെങ്കിൽ വിദേശത്തുള്ള ആൾക്കാരായിക്കോട്ടെ, ഇന്ത്യക്കാർ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന പോലെ അവിടെയുള്ള ടെക്നോളജിയിൽ ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരെ ഇങ്ങോട്ട് ഹയർ ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് ഇന്ത്യക്ക് വേണ്ടിയിട്ട് പണിയെടുക്കാൻ ഉള്ള അവസ്ഥയിലേക്ക് നമ്മൾ വളരണമായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിന്റെ ഉദാഹരണമായിട്ടാണ് ഞാൻ ചൈനയുടെ കാര്യം പറഞ്ഞത്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ചൈന എന്ന് പറഞ്ഞ ഇന്ത്യയുടെ ഏഴലത്തില്ലായിരുന്നു. 10-50 വയസ്സുണ്ട് എനിക്ക്. എന്റെ ചെറുപ്പത്തിൽ ഇന്ത്യയെക്കാളും താഴെയായിരുന്നു ചൈന. ഇന്ന് ചൈന എവിടെയാണ്? അവർ സ്വന്തമായി ഡെവലപ്പായി. അവർക്ക് സ്വന്തം ഇന്നിപ്പോ സാറ്റലൈറ്റ് ഉണ്ട്. അതായത് ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയും അവർ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരുത്തന്റെ സഹായം ആവശ്യമില്ല. അവർക്ക് ഗൂഗിൾ പോലും വേണ്ട, യൂട്യൂബ് വേണ്ട, ഫേസ്ബുക്ക് വേണ്ട, ഒന്നും വേണ്ട. അവർ അവരുടേതായ മേഖലയെല്ലാം വികസിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ചൈനയുടെ ഒരു ഉൽപ്പന്നമില്ലാത്ത ഏത് വീടാ ഉള്ളതെന്ന് പറയും. എന്നെ വിമർശിക്കുന്ന നിങ്ങൾ ആരുടെ വീട്? നിങ്ങളൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഒരു പാർട്സ് ചൈനയെ ഉൽപ്പാദിപ്പിക്കുക. ചൈന ഇല്ലാത്ത ഒരു ഒറ്റ വീടുമില്ല. അതായത് അത്രത്തോളം അവർ ഡെവലപ്പായി എന്നാണ് ഞാൻ പറയുന്നത്. ചൈന സന്ദർശിക്കുന്നവർ പറയുന്നുള്ള കാര്യങ്ങൾ എന്താ? ചൈന സന്ദർശിക്കുന്നവർ പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്ന ആൾക്കാർ ഈ ചൈനയുടെ ഇന്നത്തെ ടെക്നോളജികൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇനി ഒരു 50 കൊല്ലം കൂടി കാത്തിരിക്കണമെന്നാ പറയുന്നത്. അവരെത്രത്തോളം വളർന്നു കഴിഞ്ഞു ആ മേഖല എന്ന് പറയുന്നത്. അവരുടെ വളർച്ച, അവരിൽ കഴിവുള്ളവരെ മുഴുവൻ അവരുടെ രാജ്യത്ത് പ്രയത്നിക്കാനുള്ള സൗകര്യം കൊടുത്തു, അവർക്ക് ചെല്ലും ചെലവും കൊടുത്തു, അത് ഉപയോഗിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യം കൊടുത്തത് കൊണ്ടാണ്. ഇന്ത്യയിൽ അത് വല്ലതും ഉണ്ടോ? ഇന്ത്യയിൽ ഒരു സ്വാതന്ത്ര്യമില്ല ആ കാര്യത്തില്. ഇന്ത്യക്കുള്ളിൽ അത്തരത്തിൽ ഇന്ത്യൻ പൗരന്മാരുടെ കഴിവുകൾ യഥാസമയം പ്രയോഗിക്കാൻ ഇന്ത്യൻ സർക്കാർ ഇതുവരെ ഒരു സർക്കാരും മുൻകൈ എടുത്തിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ഈ ബാലകൃഷ്ണനും ബാക്കിയുള്ളവരൊന്നും ഇപ്പൊ പുറത്തേക്ക് പോകില്ല. ഫോട്ടോഷോപ്പ് ഇന്ത്യ ഉണ്ടാക്കിയേനെ. കാരണം ഈ രവിനാഥൻ പിള്ള എന്ന് പറയുന്ന ആൾ, ആ ആള് സൗദി ബഹ്റൈൻ പാലം ഉണ്ടാക്കിയതിൽ ഒരാളാണ്. അവരൊരു ടീമാണ് അത് ഉണ്ടാക്കുന്നത്. അതിലൊരു വ്യക്തിയാണ്, അതിന് നേതൃത്വം കൊടുക്കുന്നതിൽ ഒരു വ്യക്തിയാണ് ഈ രവിനാഥൻ പിള്ള, ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ ആള്. അദ്ദേഹമാണ് വളരെ വ്യക്തമായി ഇങ്ങനെ ഒരു റോഡിന്റെ ഒരു പദ്ധതി. ഇന്ന് പക്ഷെ അത് നടക്കില്ല. ഇന്ന് ഇന്റർനെറ്റ് വ്യാപകമാണ്, നമ്മുടെ വിരൽത്തുമ്പിലാണ് ലോകമുള്ളത്. ഇതൊന്നും ഇല്ലാത്ത ഒരു കാലത്ത് അന്നത്തെ രീതിയിൽ മൾട്ടിനാഷണൽ കമ്പനികളിൽ നിന്ന് കോടികൾ കോടികൾ അഡ്വാൻസ് ഒരു 10 വർഷത്തേക്കുള്ള പരസ്യത്തുക മുൻകൂർ വാങ്ങിക്കൊണ്ടായിരുന്നു ചെയ്തിരുന്നത്. ആ പരസ്യം എങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്, അല്ലെ എങ്ങനെയാണ് ഉദ്ദേശിച്ചിരുന്നത് എന്നൊക്കെ ഇതിനു മുൻപുള്ള പല വീഡിയോകളും ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളത് കൊണ്ട് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. അത് അത്രത്തോളം ഓരോ വീഡിയോകളിലും ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും കാണാതെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഒരു പാർട്ട് മാത്രം കണ്ടുകൊണ്ട് ഞാൻ മോദി ഫാനാണ് അല്ലെങ്കിൽ വേറെ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോ എന്നെ വിമർശിച്ച ആൾക്കാർ കഴിഞ്ഞ വീഡിയോ ഒന്നും കൂടി ഒന്ന് കാണണം. ഞാനതിൽ Narendra modi സർക്കാരിനെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. ഡിജിറ്റൽ, ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു UPI transaction 2 ദിവസം മുടങ്ങി. ആ 2 ദിവസം മുടങ്ങിയപ്പോൾ ഞാനൊക്കെ എത്ര ബുദ്ധിമുട്ടിന്നറിയാം. ഞാൻ ഒരിക്കലും ക്യാഷ് കൈക്കൊണ്ട് നടക്കുന്ന ആളല്ല. ഒരുപാട് ബുദ്ധിമുട്ടി. വെള്ളം കുടിക്കാൻ നിവൃത്തിയില്ലാതായി, വണ്ടിക്ക് എണ്ണ അടിക്കാൻ നിവൃത്തിയില്ലാതായി, വഴി കുടുങ്ങിപ്പോയി. അപ്പോ ഒരു ടെക്നോളജി അല്ലെങ്കിൽ ഒരു സംവിധാനം നടപ്പിലാക്കുമ്പോൾ അത് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുന്നതിനുള്ള സംവിധാനം ഇവിടെ വേണമെന്നാ പറഞ്ഞത്. ഒന്നുകൂടി ഞാൻ പറഞ്ഞു, ഗൂഗിൾ എന്ന് പറഞ്ഞൊരു സംഗതി ഇന്ന് ഞാനും നിങ്ങളും മുഴുവൻ ഉപയോഗിക്കുന്നുണ്ട്. എന്റെ വീഡിയോ നിങ്ങൾ കാണുന്നത് ആ പ്ലാറ്റ്ഫോം കൂടെയാണ്. ഗൂഗിളിന്റെ സേവനങ്ങൾ ഇന്ത്യക്ക് തരില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഉണ്ടാകുമോ? നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇന്ത്യ ഉണ്ടാകുമോ? ഇന്ത്യയുടെ എല്ലാ സംവിധാനങ്ങളും ഏത് സെർവറിലാണ് കിടക്കണേ? നമ്മൾ സെർവർ കാശ് കൊടുത്ത് വാങ്ങുന്നുണ്ട്, എവിടെയാ സൂക്ഷിച്ചു വെച്ചേക്കണേ? ആരുടെ കസ്റ്റഡിയിലാ അതുള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചൈനയെ കണ്ടുപഠിക്കണമെന്ന് പറഞ്ഞത്. ചൈനയുടെ ടെക്നോളജി അവരെങ്ങനെ ഇത് വളർന്നു, എങ്ങനെ അവർക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞു, അത് അവരുമായിട്ട് കടം വാങ്ങിക്കൂടെ നമുക്ക്? അല്ലെങ്കിൽ അവരുടെ നിന്ന് പഠിച്ചൂടെ? പഠിച്ചിട്ട് ഇവിടെ നടപ്പിലാക്കിക്കൂടെ? ഇന്ത്യക്ക് സ്വയം വളരാൻ കഴിയാത്ത ടീമാണോ ഇന്ത്യ? അല്ല. ലോകത്ത് ഏത് രാജ്യം വളരുന്നുണ്ടോ ആ രാജ്യത്തേക്കാൾ വളരെ വേഗത്തിൽ വളരാൻ കഴിയുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കാരണം ആ വളർച്ചയ്ക്കൊക്കെ ലോകത്തുള്ള എല്ലാ മേഖലയിലുള്ള വളർച്ചയിലും വളർന്നു വരുന്നതിന്റെ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഒരു ഇന്ത്യക്കാരന്റെ പേരുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു ഫോട്ടോഷോപ്പിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. നിങ്ങൾ ഫോട്ടോഷോപ്പ് ഒന്ന് ഓപ്പൺ ആക്കി നോക്ക്, അത് ഓപ്പൺ ആയി വരുമ്പോൾ എത്ര ഇന്ത്യക്കാരുടെ പേര് കാണുന്നുണ്ടെന്ന് നോക്ക്. അപ്പൊ ഏത് മേഖലയായാലും, അത് IT എന്ത് മേഖലയായാലും അതിന്റെ മേലെ ഒരു ഇന്ത്യക്കാരൻ ഉണ്ടെന്ന് നമുക്ക് അഭിമാനമാണെന്നേ. പക്ഷെ ആ ഇന്ത്യക്കാരൻ ഇന്ത്യക്ക് വേണ്ടി അല്ല പണിയെടുക്കുന്നത് എന്നതാണ് ഞാൻ പറഞ്ഞത്. അവന് അവന്റെ കഴിവ് പ്രയോഗിക്കാൻ വേണ്ടിയുള്ള അവസരം മറ്റൊരു കമ്പനി മറ്റൊരു രാജ്യത്തിന് വേണ്ടി കൊടുത്തു. അതുകൊണ്ട് അവൻ അത് അവിടെ ചെലവഴിക്കുന്നു. അവന്റെ പണം എടുത്ത് അവൻ പണം സമ്പാദിച്ചുകൊണ്ട് അവൻ ജീവിക്കുന്നു. അവർക്ക് വേണ്ടി അവർ സേവനം ചെയ്യുന്നു. അത് ഇന്ത്യക്ക് വേണ്ടി കൊണ്ടുവരാനുള്ള ഒരവസരം, ഒരവസ്ഥ ഇന്ത്യയിൽ സൃഷ്ടിക്കണമെന്നാ പറഞ്ഞത്. അല്ലാതെ ഇന്ത്യക്ക് അതിന് കഴിവൊന്നുമില്ല, ഇന്ത്യ ബാല്യഗതിയിലാണ്, ഇനി കാലാകാലം ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞ് ഇരുന്നിട്ടൊരു കാര്യമില്ല. ചാണകത്തിൽ മെഴുകലൊക്കെ ഒന്ന് നിർത്തണം. മതവും മറ്റു കാര്യങ്ങളൊക്കെ അവനവന്റെ മനസ്സിലേക്ക് വെക്കണം. നമ്മളെ ഭരണാധികാരികൾ നേരം വെളുക്കണം. മോദി ഉൾപ്പെടെയുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ ഞാൻ മോദി ഫാനായി, മറ്റെന്തെങ്കിലുമൊക്കെ ആയി. അല്ല, ഞാന് Narendra modi സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെന്നല്ലാതെ പിന്നെ എന്താ ഞാൻ പറയണ്ടേ? ഞാൻ ആ കാര്യത്തിൽ ഖത്തറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഖത്തറിനെ വളഞ്ഞിട്ടടിച്ച് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? മൊത്തം രാജ്യങ്ങളും ഖത്തറിനെ വളഞ്ഞിട്ട് അങ്ങോട്ട് എതിർത്തു. ആ രാജ്യത്തെ ജനങ്ങൾ എന്താ പറഞ്ഞത്?
നിങ്ങൾ ഇത് ഈ ഉപരോധത്തിൽ ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ നിവൃത്തിയില്ല, ഒരു ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല, ഞങ്ങൾ പട്ടിണിയിലാണ്, അതുകൊണ്ട് നിങ്ങൾ മറ്റു രാജ്യങ്ങളുടെ കാല് പിടിച്ചിട്ട് ഈ പ്രതിസന്ധി ഒന്ന് മാറ്റാനാണോ ഖത്തറിലെ ജനങ്ങൾ പറഞ്ഞത്? അല്ല, അവർ പറഞ്ഞത് ഖത്തർ അമീറിന് കൊടുത്ത ഉറപ്പെന്താണെന്നറിയാം? നമ്മൾ ഒക്കെ വിയോജിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷെ ഒരുത്തന്റെ കാൽക്കീഴിലേക്ക് നമ്മുടെ അമീർ തലകൊണ്ട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചാലും ശരി തന്നെ, നിങ്ങളെടുക്കുന്ന തീരുമാനത്തിന് ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങൾ ആരെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ല, ഏതവസ്ഥയിലും ഞങ്ങൾ നിൽക്കാനും ഞങ്ങൾ ജീവിക്കാനും തയ്യാറാണ്, ഞങ്ങളുടെ മുഴുവൻ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട് എന്നാണ് ജനങ്ങൾ ആ ഭരണാധികാരിയോട് പറഞ്ഞത്. ഇന്ന് അതേ അവസ്ഥ ഇന്ത്യ അനുഭവിക്കുകയാണ്. അതേ അവസ്ഥ ഇന്ത്യ അനുഭവിക്കുമ്പോൾ ഈ അമേരിക്കയുടെയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഉപരോധം കൊണ്ടുവന്ന് വരുന്ന ഈ രാജ്യങ്ങളുടെയൊക്കെ കാൽക്കീഴിലേക്ക് തലവെച്ചുകൊണ്ട് കൊടുക്കാനാണ് നിങ്ങൾ പറയുന്നത്, എന്നെ വിമർശിക്കുന്നത് നിങ്ങൾ പറയുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra modi അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു, അതിലെനിക്ക് അഭിമാനമുണ്ടെന്ന് പറഞ്ഞത് എന്തേ? അതിലിനി എന്നെ മോദി ഫാനാണെങ്കിൽ അങ്ങ് ആക്കിക്കോ, പിന്നെ അല്ലാതെ എന്താ അദ്ദേഹം പറയേണ്ടത്? ഇവിടുത്തെ കുറെ ജനങ്ങൾക്ക് അതിപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ഇന്ത്യൻ എക്കോണമി തകരില്ല എന്ന് ആരാ പറഞ്ഞത്? അല്ലെങ്കിൽ ഇന്ത്യയുടെ IT മേഖലയിലുള്ള കുറെ സ്ഥാപനങ്ങൾ പൂട്ടില്ല എന്ന് ആരാ പറഞ്ഞത്? പക്ഷെ എക്കാലം പൂട്ടിക്കിടക്കോ? ഇല്ലാന്നേ, ഇല്ല. അമേരിക്ക മാത്രമല്ല ഇവിടെ എന്താ പറയാ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്കാരന്റെ സേവനം ആവശ്യപ്പെടുന്ന ലോകത്ത് എത്ര രാജ്യങ്ങളുണ്ട്. കാര്യം എവിടെ ഇന്ത്യക്കാരനുണ്ടെങ്കിലേ നടക്കുള്ളൂ, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒരു അമേരിക്ക വേല കാണിക്കണേ പോടാ പുല്ലെന്ന് പറയാൻ ഒരു ഭരണാധികാരിക്ക് ധൈര്യമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭരണാധികാരിക്കോടൊപ്പം നിൽക്കാനാണ് എനിക്കിഷ്ടമെന്നാണ് ഞാൻ പറഞ്ഞത്. ഖത്തറിന്റെ അമീറിന്റെ കൂടെ ഖത്തറിലെ മുഴുവൻ പൗരന്മാരും നിന്നതുപോലെ ഇന്ന് നരേന്ദ്രമോദിക്കൊപ്പം ആ ഒരു നിലപാടിൽ ഇന്ത്യയുടെ അഭിമാനം ആരുടെ കാൽക്കീഴിലും വെക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ് ഇന്ത്യയെ ഒന്ന് പിടിച്ചുയർത്താൻ ശ്രമിക്കുന്ന മോദിക്കൊപ്പം നിൽക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. പക്ഷെ അപ്പൊ തന്നെ ഞാനൊന്ന് പറയുന്നുണ്ട്, ഈ 140 കോടി ജനങ്ങളെ ഇങ്ങനെ ചാണകത്തിലും മൂത്രത്തിലും കിടന്ന് ഉരുളാനല്ല ഈ ഭരണാധികാരി ശ്രമിക്കേണ്ടത്. അതിന് പകരം അവരെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് ഈ രാഷ്ട്രത്തിന് ഉപയോഗപ്രദമായ വിധത്തിൽ പ്രവർത്തിക്കുന്ന പൗരന്മാരാക്കി, രാഷ്ട്രബോധവും പൗരബോധവും സാമൂഹ്യ ബോധവുമുള്ള പൗരന്മാരാക്കി വളർത്തേണ്ട ഉത്തരവാദിത്വം കൂടെ അതേ മോദിക്കുണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ട്. അതെങ്ങനെ മോദി ഫാനാകുന്നത്? അപ്പൊ മോദി വിരോധിയാവും. അപ്പൊ ഇതാണ് എന്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിവില്ലാത്തൊരു രാജ്യമല്ല. ഇന്ത്യയുടെ കഴിവ് മുഴുവൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്കാരിൽ കഴിവുള്ളവരെ മുഴുവൻ ഉപയോഗിക്കുന്നത് വിദേശ രാജ്യങ്ങളാണ്, വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ്. അത് ഇന്ത്യക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയണം. ഇന്ത്യയിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. ഇന്ത്യ ഒരു എന്താ പറയാ ആ കാര്യത്തിൽ ഒരു സ്വയം പര്യാപ്തതയുള്ള, ചൈനയെ പോലെ സ്വയം പര്യാപ്തതയുള്ള ഒരു രാജ്യമായി മാറണമെന്നാണ് ഞാൻ പറഞ്ഞത്. നാളെ ഗൂഗിള് നിരോധിക്കുകയാണെങ്കിൽ പോയതിന്റെ പണിയൊക്കെ എന്ന് പറയാം. ഇന്ത്യക്ക് ഇന്ത്യയുടെ ഗൂഗിൾ ഉണ്ടാവും, ഇന്ത്യക്ക് ഇന്ത്യയുടെ യൂട്യൂബ് ഉണ്ടാകും, ഇന്ത്യക്ക് ഇന്ത്യയുടെ ഫേസ്ബുക്ക് ഉണ്ടാവും, ഇന്ത്യക്ക് ഇന്ത്യയുടെ സോഷ്യൽ മീഡിയ പേജുകൾ കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ഒരുത്തനെ കാല് പിടിക്കണ്ട. ആ ലെവലിലേക്ക് നമ്മൾ വളരണമെന്നാണ് ഞാൻ പറഞ്ഞത്. എന്താ അത് തെറ്റാണോ?
Different Angles. Don't forget to subscribe and support this channel.